Seed T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അർത്ഥവിചാരത്തിലേക്ക് സ്വാഗതം. അർത്ഥവിചാരത്തിൻ്റെ ഒന്നാം ഭാഗത്ത് നാം കേരളത്തിലെ ഗതാഗത പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ഇന്ന് രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുന്നു. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി, അതിൻ്റെ കാരണങ്ങൾ, അതെപ്രകാരം പ്രതിഫലിക്കുന്നു, അതിനുള്ള പരിഹാരം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന വലിയൊരു സീരീസാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നാം ഇന്ന് അതിലേക്ക് പ്രവേശിക്കുന്നു. നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സ്വഭാവം എന്താണ്?
സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് രണ്ട് മാനങ്ങളുണ്ട്. സർക്കാർ നേരിടുന്ന സാമ്പത്തിക ഞെരുക്കമാണ് ആദ്യത്തേത്. ഇതൊരു രോഗലക്ഷണം മാത്രമാണ്. സമ്പദ് വ്യവസ്ഥ അഭിമുഖീകരിക്കുന്ന മുരടിപ്പാണ് രണ്ടാമത്തെ കാര്യം. ഇതാണ് യഥാർത്ഥ രോഗം.
ഈ സാമ്പത്തിക പ്രതിസന്ധിയും ഈ മുരടിപ്പും തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് സാറ് പറഞ്ഞു. അതൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ വിഭാവനം ചെയ്തിരിക്കുന്ന ക്ഷേമ വ്യവസ്ഥയെയും ഉണ്ടാക്കിയിട്ടുള്ള സർക്കാർ മെഷീനറിയെയും സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്കില്ല, അല്ലെങ്കിൽ അതിനനുസരിച്ച് വലിയൊരു സമ്പദ് വ്യവസ്ഥയല്ല നമ്മുടേത്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഇപ്പോൾ നമ്മൾ വിഭാവനം ചെയ്യുന്ന ക്ഷേമ വ്യവസ്ഥയെയും ഉണ്ടാക്കിയിട്ടുള്ള വളരെ എലോബറേറ്റ് ആയിട്ടുള്ള സർക്കാർ മെഷീനറിയെയും സപ്പോർട്ട് ചെയ്യാനുള്ള കഴിവില്ല. ഇതാണ് ഇതിൻ്റെ പരസ്പര ബന്ധം.
നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ മുരടിപ്പിൻ്റെ സ്വഭാവം, കാരണങ്ങൾ എന്നിവ എന്തൊക്കെയാണ്?
മുരടിപ്പിൻ്റെ കാരണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അര ഡസൻ കാരണങ്ങളെങ്കിലും വളരെ പ്രസക്തമായവ കണ്ടെത്താൻ കഴിയും. ഇത് ഇന്നോ ഇന്നലെയോ പെട്ടെന്നുണ്ടായിട്ടുള്ളതല്ല. കഴിഞ്ഞ ഒരു അരനൂറ്റാണ്ട് കാലമായിട്ട് നമ്മുടെ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രം, ആ എവല്യൂഷൻ പരിശോധിച്ചാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഉത്പാദന വ്യവസ്ഥയുടെ പ്രധാന ഘടകങ്ങളായിട്ടുള്ള ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ, എൻ്റർപ്രണർഷിപ്പ് അഥവാ ഭൂമി, തൊഴിൽ, മൂലധനം, സംരംഭകത്വം, ഇവയുടെ പൊട്ടൻഷ്യൽ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. അവ ഉപയോഗിച്ച് ഉത്പാദന വ്യവസ്ഥയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. ഈ ഘടകങ്ങൾ ഓരോന്നും നിർവീര്യമാക്കപ്പെടുന്ന ഒരവസ്ഥ, ഒരു സ്റ്റെറിലൈസ്ഡ് ആവുന്ന ഒരവസ്ഥ നമുക്ക് ഉണ്ടായി എന്നുള്ളതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത്, നമ്മൾ എല്ലാ അവസരങ്ങളെയും സാമ്പത്തികമായിട്ടുള്ള ലിവറേജിന് ഉപയോഗിക്കുന്നതിന് പകരം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു എന്നുള്ളതാണ്. മൂന്നാമത്തെ ഒരു കാരണം, നമ്മുടെ നേതൃശേഷി പൂർണ്ണമായും രാഷ്ട്രീയ രംഗത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയും അത് ആ പ്രൊപ്പോർഷനേറ്റായിട്ട് സാമ്പത്തിക രംഗത്തേക്ക് അതിനെ തിരിച്ചുവിടാൻ നമുക്ക് കഴിയുകയും ചെയ്തില്ല എന്നുള്ളതാണ്. ഇത് കാരണം വേണ്ടത്ര നേതൃശേഷി സാമ്പത്തിക രംഗത്ത് വന്നില്ല. അത് കാരണം നമ്മുടെ സംരംഭകത്വം എന്നുള്ളത് വളരെ ശുഷ്കിച്ചു പോയി. മറ്റ് ഉൽപ്പാദന ഘടകങ്ങളെ ഉപയോഗിച്ച് ഉൽപ്പാദനം നടത്താനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത കാരണം, ഒരു സമൂഹത്തിൻ്റെ മുന്നോട്ട് നയിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ അച്ചുതണ്ടിനെ മുന്നോട്ട് നയിക്കുന്ന രണ്ട് ചക്രങ്ങളാണ് രാഷ്ട്രീയവും സാമ്പത്തികവും. ഈ രണ്ട് ചക്രങ്ങളും ഒരേ വലുപ്പമാണെങ്കിൽ ഈ അച്ചുതണ്ടിലത് നന്നായി മുന്നോട്ട് പോകും. ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണെങ്കിൽ അത് തുടങ്ങിയിടത്തെ തന്നെ കിടന്ന് കറങ്ങും. ഇതാണ് നമ്മുടെ സമൂഹ വ്യവസ്ഥയ്ക്ക് പറ്റിയിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രശ്നം. നമ്മുടെ രാഷ്ട്രീയ ചക്രം വളരെ വലുതും സാമ്പത്തിക ചക്രം വളരെ ചെറുതുമായി പോയി എന്നുള്ളതാണ്. മറ്റ് പല സംസ്ഥാനങ്ങൾക്കും ഇതേ പ്രശ്നമുണ്ട്. പക്ഷേ അവർക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരുടെ സാമ്പത്തിക ചക്രം വലുതായപ്പോഴും രാഷ്ട്രീയ ചക്രം ചെറുതായി എന്നുള്ള, അപ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു പ്രതിസന്ധികളാണ് അവർക്കുള്ളത്. പക്ഷേ നമ്മെ സംബന്ധിച്ചിടത്തോളം നേരെ മുന്നോട്ട് പോകുന്നതിൽ ഈ ഒരു രണ്ട് ചക്രങ്ങളുടെ വലിയ വലിപ്പ വ്യത്യാസം ഒരു പ്രധാന ഘടകമായിട്ടുണ്ട്. അടുത്ത ഘടകം, നമ്മൾ ഉദാരവൽക്കരണ പ്രക്രിയയെ വേണ്ട രീതിയിൽ മനസ്സിലാക്കുന്നതിലും അതിൻ്റെ സാധ്യതകളെ ലിവറേജ് ചെയ്യുന്നതിലും നമ്മൾ പൂർണ്ണമായിട്ടും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ വിശദമായിട്ടുള്ള ഓരോ ഓരോ ചർച്ചയ്ക്കുള്ള വിഷയങ്ങളാണ്. പക്ഷേ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ പറഞ്ഞ കാരണങ്ങളിലേക്ക് നമുക്കതിനെ എത്തിച്ചേരാൻ പറ്റും. യഥാർത്ഥത്തിൽ ജീവിത നിലവാര സൂചികകളെല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ മുൻപന്തിയിലുള്ള ഇൻഡിസസ് ആണ് നമുക്കുള്ളത്. ആരോഗ്യം, വിദ്യാഭ്യാസം, ഈ ഈ മാതിരിയുള്ള രംഗങ്ങളിൽ നമ്മൾ ഒരുപാട് പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഈ പുരോഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉത്പാദനപരമായിട്ടും സ്വാശ്രയത്വത്തിലും അത് സംഭാവന ചെയ്യാൻ അതിന് കഴിയുക എന്നുള്ളതാണ്. പൊതുവെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പിന്നോക്കാവസ്ഥയ്ക്ക് കാരണങ്ങളായി പറയാറുള്ളത് വിദ്യാഭ്യാസപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥ, ആരോഗ്യപരമായിട്ടുള്ള പിന്നോക്കാവസ്ഥ, ഇതൊക്കെയാണ്. ഇത് ഇതിലെല്ലാം മുന്നോട്ട് എത്തുക എന്നുള്ളത് ഒരു എൻഡല്ല, അത് ഒരു സാമ്പത്തിക സ്വാശ്രയത്വത്തിലേക്കും സമൃദ്ധിയിലേക്കുമുള്ള ഒരു മാർഗം കൂടിയായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രംഗങ്ങളിലെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അഭിവൃദ്ധി അല്ലെങ്കിൽ പുരോഗതി സാമ്പത്തിക വളർച്ചയായിട്ടും സ്വാശ്രയത്വമായിട്ടും തൊഴിൽ അവസരങ്ങളുടെ ലഭ്യത ലഭ്യതയ്ക്കും എല്ലാം ഉപയോഗിക്കാൻ നമുക്ക് കഴിയാത്തൊരവസ്ഥ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നമ്മുടെ ജി എസ് ടി ഡാറ്റ പരിശോധിച്ചാൽ അറിയാം, മറ്റ് സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദിപ്പിച്ച് നമ്മൾ ഇങ്ങോട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളുടെ മൂല്യം ഏകദേശം ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കോടി രൂപയാണെങ്കിൽ നമ്മളിവിടെ ഉത്പാദിപ്പിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് അയക്കുന്നത് ഏകദേശം അമ്പതിനായിരം കോടി രൂപ മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഏകദേശം മൂന്നിരട്ടിയോളം നമ്മൾ കൊടുക്കുന്നതിൻ്റെ മൂന്നിരട്ടിയോളം നമ്മൾ ഇങ്ങോട്ട് വാങ്ങുന്നു എന്നുള്ളതാണ്. ഇത് വളരെ വലിയ ഒരു ആഭ്യന്തരമായിട്ടുള്ള ഒരു വ്യാപാര കമ്മിക്ക് കേരളത്തിനെ ഒരു എൻറ്റിറ്റി ആയിട്ട് എടുക്കുകയും മറ്റ് സംസ്ഥാനങ്ങളെ നമ്മൾ ഒരു കയറ്റ് ഇറക്കുമതിയായിട്ട് കണക്കാക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു ആഭ്യന്തര വാണിജ്യ കമ്മി വലിയ തോതിലുണ്ട്. ഇത് ഒരു ഡ്രെയിൻ, നമ്മളുടെ അടുത്തു നിന്നും ഒരു റിസോഴ്സ് ഡ്രെയിനും കാരണമാകുന്നുണ്ട്. സാമ്പത്തിക പ്രവർത്തനങ്ങളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാൻ പറ്റും. ഒന്ന് വാല്യൂ ഗെയിൻ ആക്ടിവിറ്റീസ്, രണ്ട് വാല്യൂ ഡ്രെയിൻ ആക്ടിവിറ്റീസ്, മൂന്നാമത്തത് വാല്യൂ ന്യൂട്രൽ ആക്ടിവിറ്റീസ്. എന്താണ് ഈ വാല്യൂ ഗെയിൻ എന്ന് പറഞ്ഞാൽ? വാല്യൂ ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കി പുറത്തേക്ക് അയച്ച് വരുമാനം ഉണ്ടാക്കുന്നതോ, അല്ലെങ്കിൽ പുറത്ത് നിന്ന് ഇറക്കുമതി ചെയ്യാതെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് ആ ഇറക്കുമതി ഒഴിവാക്കാൻ പറ്റുന്നതിനെയോ എല്ലാം തന്നെ വാല്യൂ ഗെയിൻ എന്ന് പറയാം. വാല്യൂ ഡ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വാങ്ങി ഉപയോഗിക്കുന്നതാണ് വാല്യൂ ഡ്രെയിൻ. അതേസമയം വാല്യൂ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രത്യേക സാമ്പത്തിക പ്രവർത്തനം കൊണ്ട് പുറത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ ഇങ്ങോട്ട് വരികയോ ചെയ്യുന്നില്ല, അതിനകത്ത് തന്നെ നടക്കുന്ന ട്രാൻസാക്ഷൻസ്. പ്രത്യേകിച്ചും സേവന മേഖല മേഖലയിലുള്ള മിക്കവാറും എല്ലാ ട്രാൻസാക്ഷൻസും വാല്യൂ ന്യൂട്രൽ ആണെന്ന് പറയാം പൊതുവെ. സേവന മേഖലയിൽ കുറച്ച് എക്സ്പോർട്ടൊക്കെ ഉണ്ട്, എന്നിരുന്നാലും ശരി സേവ നമ്മളുടെ സംസ്ഥാനത്തിൻ്റെ വളരെയധികം പെർസെൻറ്റേജ് ഫോം ചെയ്യുന്ന സർവീസ് സെക്ടറാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ G S T data reflect ചെയ്യുന്നത് നമ്മൾ അമ്പതിനായിരം കയറ്റുമതി ചെയ്യുന്നു എന്ന് പറയുന്നത് വാല്യൂ ഗെയിനും ഒരു ലക്ഷത്തി അൻപത്തയ്യായിരം ഇങ്ങോട്ട് സാധനങ്ങൾ വരുന്നു എന്നുള്ള വാല്യൂ ഡ്രെയിനുമാണ്.
അതെ അതെ
സാധാരണഗതിയിൽ രാജ്യങ്ങളൊക്കെ ഇത്തരം ഒരു പൊസിഷൻ വന്നു കഴിഞ്ഞാൽ അത് വളരെ വലിയ വ്യാപാര കമ്മിയിലും അതിനോടനുബന്ധിച്ച് വിദേശ നാണ്യ പ്രതിസന്ധിയിലൊക്കെയാണ് എത്തിച്ചേരുക.
ഞാൻ സാറിത് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പാകിസ്ഥാനും ശ്രീലങ്കയ്ക്ക് നേരിടുന്ന പ്രശ്നങ്ങളാണ്.
പാകിസ്ഥാനും ശ്രീലങ്കയൊക്കെ ഇട
കേരളം ഒരു സംസ്ഥാനമായതുകൊണ്ടും ഭാരതത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ടും നേരിടുന്നില്ല എങ്കിൽ പോലും ഇത് ഒരു രാജ്യമാണെന്ന് നമ്മൾ സങ്കല്പിച്ചു കഴിഞ്ഞാൽ അതേ പ്രശ്നമല്ലേ നമുക്കുണ്ടാകാൻ പോകുന്നത്.
യെസ് തീർച്ചയായിട്ടും ഈ രാജ്യങ്ങൾക്കെല്ലാം ഉണ്ടായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി ഏകദേശം ഇതിനോട് സമാനമാണ്. പക്ഷേ കേരളം ശക്തമായിട്ടുള്ള ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായതുകൊണ്ട് നമ്മൾ എന്ത് സാധനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും അത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നു.
അത് ഫണ്ട് ചെയ്യാനുള്ള പണം റെമിറ്റൻസ് ആയിട്ട് ഇവിടെ നിന്നും പുറത്തു പോയി ജോലി ചെയ്യുന്ന ആൾക്കാർ അയക്കുന്നത് കൊണ്ട് ആ ഫണ്ടിങ് ഗ്യാപ്പും വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത് വളരെ വലിയ ഒരു അപകടാവസ്ഥയാണ്. ഒന്നാമത്തേത്, ഇത് സസ്റ്റൈനബിൾ അല്ല. പ്രത്യേകിച്ചും നമ്മുടെ മൈഗ്രേഷൻ്റെ സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങൾ വന്ന് വരുന്ന വരുന്നുണ്ട്. മുമ്പ് മൈഗ്രേറ്റ് ചെയ്യുന്നവരൊക്കെ തിരിച്ചു വരും എന്ന് ഉറപ്പുള്ളവരായിരുന്നു. അവർ അവർക്ക് കിട്ടുന്ന വരുമാനം പരമാവധി നാട്ടിലേക്ക് അയക്കുന്നവരും ആയിരുന്നു.
അതെ അതെ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയിരുന്നവർ അധ്വാനിച്ച് കിട്ടുന്നത് പൂർണ്ണമായും ഇവിടെ എത്തിച്ചിരുന്നു.
അതെ അതെ. ഇനി അടുത്ത ജനറേഷനിലെ മൈഗ്രേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് അതിൻ്റെ ഡെസ്റ്റിനേഷൻ തന്നെ വ്യത്യസ്തമാണ്. അത് ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൂടുതൽ Australia, Europe, Canada, U S A അങ്ങനെയുള്ള ഡെസ്റ്റിനേഷൻസാണ്. അവരിൽ പലരും തന്നെ അവർക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ നല്ലൊരു പങ്കും അവിടെ ചെലവഴിക്കാനാണ് സാധ്യത. അവർ പലരും ഫാമിലിയോട് കൂടിയാണ് പോകുന്നത്. തിരിച്ചു വരാനുള്ള സാധ്യതയും പലരെ സംബന്ധിച്ചിടത്തോളം വിദൂരമാണ്. അപ്പോൾ ഈ ഒരു ഫണ്ടിങ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള റിസോഴ്സസ് എക്കാലത്തും ഇതേപോലെ വരണമെന്നില്ല. മാത്രമല്ല, ഈ വരുന്ന റിസോഴ്സസ് നമ്മുടെ ഉത്പാദന വ്യവസ്ഥയെ മെച്ചപ്പെടുത്താൻ നമ്മൾ ഉപ എത്രയും പെട്ടെന്ന് ഉപയോഗിക്കുക എന്നുള്ളൊരു ധർമ്മം നിറവേറ്റുന്നതിൽ നമുക്ക് വലിയ പരാജയം ഇതുവരെ സംഭവിച്ചിട്ടുമുണ്ട്.
ഇപ്പോൾ കണ്ടൊരു കാര്യം, സംസ്ഥാനം സാമ്പത്തികമായിട്ട് പ്രതിസന്ധിയിലാണെങ്കിലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിൽ ഉൽപ്പാദനമൊക്കെ ഇവിടെ കുറവാണെങ്കിലും ജനങ്ങളുടെ ജീവിത നിലവാരത്തിലും മറ്റുള്ള കാര്യത്തിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കാരണം വിദേശത്തുള്ള നമ്മുടെ ആളുകൾ അയക്കുന്ന പണം കൊണ്ട് നമ്മൾ ഈ കമ്മിയെ നികത്തുന്നു എന്നുള്ളതാണെന്നും ഇത് ഭാവിയിൽ നിലനിൽക്കാനുള്ള സാധ്യത കുറവാണെങ്കിൽ നമ്മൾ വലിയ പ്രതിസന്ധിയിലാവുമെന്നും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു.
അല്ല, ആ പ്രതിസന്ധി ഓൾറെഡി വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മൾ ഇത്രയധികം ആൾക്കാർ വീണ്ടും പുറത്തേക്ക് പോകേണ്ടി വരുന്നു. മാത്രമല്ല, നേരത്തെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ജോലിക്ക് പുറത്തേക്ക് പോകേണ്ടിയിരുന്നില്ലെങ്കിൽ ഇന്ന് വിദ്യാഭ്യാസത്തിൻ്റെ തലത്തിൽ തന്നെ ആൾക്കാർ പുറത്തേക്ക് പോവുകയാണ്. നമ്മുടെ കോളേജുകളിലൊക്കെ ഇപ്പോൾ അഡ്മിഷന് പല സീറ്റുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. മാത്രമല്ല, ഇതെല്ലാം തന്നെ നമ്മുടെ സർക്കാരിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുന്നതും ഇതാണ്. വേണ്ടത്ര ഉൽപ്പാദനം നമ്മളെ നാട്ടിൽ നടക്കുകയാണെങ്കിൽ അതിന് ഒരു മൾട്ടിപ്ലയർ എഫക്റ്റ് അല്ലെങ്കിൽ ഒരു കാസ്കേഡിങ് എഫക്റ്റ് വരും. ഒരാൾ ഉൽപ്പാദിപ്പിക്കുന്നു, അദ്ദേഹത്തിന് കിട്ടുന്ന വരുമാനം അദ്ദേഹം ചിലവാക്കുന്നത് മറ്റൊരാളിലേക്ക് പോകുന്നു, അദ്ദേഹം മറ്റ് മറ്റെന്തെങ്കിലും ഉൽപ്പന്നം കൊടുക്കും. ഉദാഹരണത്തിന് ഒരു കൃഷിക്കാരൻ നെല്ലുണ്ടാക്കുന്നു, നെല്ലുണ്ടാക്കിയിട്ട് അദ്ദേഹം അടുത്ത് അടുത്ത ആളുടെ അടുത്ത് നിന്ന് മറ്റൊരു സാധനം വാങ്ങുന്നു, അദ്ദേഹം വേറൊരു സാധനം ത്തിന് വേണ്ടിയിട്ട് പണം കൊടുക്കുന്നു, അത് മറ്റൊരാളുടെ വരുമാനമാകുന്നു. ഇങ്ങനെ ആ സമൂഹത്തിൽ തന്നെ ആ പണം റൊട്ടേറ്റ് ചെയ്യുമ്പോഴാണ് അവിടെ സമ്പദ് വ്യവസ്ഥ ഫ്ലറിഷ് ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ഉൽപ്പാദനത്തിൻ്റെ ശൃംഖല ഇല്ലാത്തതിനാൽ മിക്കതിനും പുറത്തെ പുറം സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നതിനാൽ ഫസ്റ്റ് ഇൻസ്റ്റൻസ് തന്നെ ഈ പണം പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഇതിലേറ്റവും വലിയ പ്രശ്നം ഈ പറഞ്ഞിരിക്കുന്ന ഞാൻ നേരത്തെ പറഞ്ഞ വാല്യൂ ഡ്രെയിൻ അല്ലെങ്കിൽ വാല്യൂ ഗെയിൻ, ഇതൊക്കെ എല്ലാ സമ്പദ് വ്യവസ്ഥയിലും ഉണ്ടാകും.
മാത്രമല്ല, സമൂഹത്തിലെ എല്ലാവരും അതിനെപ്പറ്റി ബോധവാന്മാരായിരിക്കണമെന്നുമില്ല. പക്ഷേ രാഷ്ട്രീയ നേതൃത്വവും ഭരണ നേതൃത്വവും മീഡിയയും ഒക്കെ തന്നെ ഈ വ്യത്യാസത്തെപ്പറ്റി ബോധവാന്മാരായിരിക്കുകയും വാല്യൂ ഗെയിൻ ആക്ടിവിറ്റീസ് നമുക്ക് സഫീഷ്യൻ്റായിട്ട് ഉണ്ടാവുന്ന ഒരു സ്ഥിതിവിശേഷം വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ കേസിൽ ഇതിനെപ്പറ്റിയുള്ള ഒരു അവയർനെസ് കുറവാണ്. അതുകൊണ്ട് തന്നെ അതിനുള്ള ശ്രമങ്ങളും കുറവാണ്. മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഈ വാല്യൂ ഗെയിൻ ട്രാൻസാക്ഷനെ പ്രൊമോട്ട് ചെയ്യുന്നതിനേക്കാൾ വാല്യൂ ഡ്രെയിൻ ട്രാൻസാക്ഷൻസിനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. ഇതിനെ ഒരു ഈ ഒരു അവയർനെസ്സിൻ്റെ കാര്യം ഉദാഹരിക്കാൻ ഞാൻ ഒരു റീസെൻ്റായിട്ടുള്ളൊരു കാര്യം പറയാം. കഴിഞ്ഞ വർഷം കുട്ടനാട്ടിലെ നെൽകർഷകർക്ക് പണം കിട്ടാൻ വൈകിട്ട് ആത്മഹത്യയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് നമ്മുടെ ഒരു മന്ത്രി ചോദിച്ചു, അവരെന്തിനാണ് നെല്ലുണ്ടാക്കുന്നത്, നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് വാങ്ങിയാൽ പോരെ അരി. ഇത് വളരെ നിർഭാഗ്യകരമാണ്.
ഒരു മന്ത്രി തന്നെ ഈ ചോദ്യം ചോദിച്ച് ഈ ചോദ്യം ചോദിച്ചു എന്ന് പറഞ്ഞപ്പോൾ സാർ ഓർമ്മ വരുന്നത്, ഒരു വലിയ ധനകാര്യ വിദഗ്ധൻ ഈയിടെ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു.
മന്ത്രി തന്നെ ഈ ചോദ്യം ചോദിക്കുന്നു എന്നുള്ള. അതെ,
കേരളം രാഷ്ട്രീയമായ സാക്ഷരതയിൽ ഭാരതത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണെങ്കിലും സാമ്പത്തിക സാക്ഷരതയിൽ ഭാരതത്തിൽ ഏറ്റവും പുറകിലാണ് നിൽക്കുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്നു. ശരിക്കും അതാണല്ലേ ഇവിടെ ഒരു മന്ത്രി വരെ ഇത്തരത്തിൽ പറയുന്നു എന്നുള്ളതെന്ന് അതല്ലേ മനസ്സിലാവുന്നത്.
ഇതിനെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ മറ്റൊരു സെനാറിയായിട്ട് ഉപമിക്കാം. ഒരുപാട് വൃക്ഷലതാദികളുള്ള വനനിബിഡമായിട്ടുള്ള ഒരു കുന്നിൻ്റെ മുകളിൽ മഴ പെയ്യുമ്പോൾ അതെന്താ സംഭവിക്കുന്നത്? ഒന്നാമത്തത് ആ വെള്ളം തടുത്തു നിർത്തുന്നു, മറ്റു പലതിനും അത് യൂട്ടിലൈസ് ചെയ്യുന്നു, അതിൽ ഫലങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ മണ്ണിലെ അത് ഇറങ്ങാനും അവിടെ മുഴുവൻ വ്യാപിക്കാനും അതവിടെ നിലനിർത്താനും ഉള്ള ഒരു അവസരം. ഭൂഗർഭജലത്തിൻ്റെ ഫില്ലിങ് വരും, അവിടെ ഹരിതാപമായിരിക്കും. അതേസമയം ഒരു മൊട്ട മൊട്ടക്കുന്നിൻ്റെ മുകളിലാണ് മഴ പെയ്യുന്നതെങ്കിലോ, ഒരു മൊട്ടക്കുന്നിൻ്റെ മുകളിൽ മഴ പെയ്യുമ്പോൾ അത് പെട്ടെന്ന് ഒലിച്ചു പോവുക എന്നുള്ള ഒറ്റ കാര്യമേ നടക്കുന്നുള്ളൂ, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇത് തന്നെയാണ് നല്ല രീതിയിലുള്ള റെമിറ്റൻസ് കേരള എക്കണോമിയിലേക്ക് വരുന്നുണ്ടെങ്കിലും ആ റെമിറ്റൻസിനെ ഇവിടെ സർക്കുലേറ്റ് ചെയ്യാനും അത് കൂടുതൽ അതിൻ്റേതായിട്ടുള്ളൊരു മൾട്ടിപ്ലയർ എഫക്റ്റ് അല്ലെങ്കിൽ കാസ്കേഡിങ് എഫക്റ്റ് ഉണ്ടാക്കാനും നമുക്ക് ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് കഴിയാതെ അത് ആദ്യത്തെ ഇൻസ്റ്റൻസ് തന്നെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ ജി എസ് ടി ഡാറ്റ കാണിക്കുന്നത്. നമ്മുടെ ജി എസ് ടി ഡാറ്റയിൽ ഞാൻ പറഞ്ഞു, അമ്പതിനായിരം കോടിയോളം രൂപയുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം കോടിയുടേത് ഇറക്കുമതി ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങൾ ഇങ്ങോട്ട് വരുന്നു. നമ്മുടെ ഈ ഇവിടെ പരിഗണിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ അമ്പതിനായിരം എന്ന് പറയുന്നത് ഒന്നും തന്നെ അതിൽ ബഹുഭൂരിപക്ഷവും നിത്യോപയോഗ സാധനങ്ങളോ അല്ലെങ്കിൽ കൺസ്യൂമർ ഐറ്റംസോ ഒന്നുമല്ല. നമ്മളെ കൊച്ചി കപ്പൽശാലയിൽ ഉണ്ടാക്കുന്ന കപ്പലും I S R O ഉണ്ടാക്കുന്ന റോക്കറ്റും അങ്ങനെയുള്ള ചില ജിയോഗ്രാഫിക്കൽ റീസൺസ് കൊണ്ട് നമ്മുടെ സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ തുടങ്ങി വെച്ച വലിയ വലിയ സ്ഥാപനങ്ങളുടെ കോൺട്രിബ്യൂഷൻ പോലും എന്തിലുണ്ട്? ഈ പറഞ്ഞ അമ്പതിനായിരം കോടിയിലുണ്ട്.
ഇവിടെ പരിഗണിക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്. മിക്കവാറും ഭക്ഷ്യവസ്തുക്കൾക്കൊന്നും തന്നെ ജി എസ് ടി ഇല്ല, അതുമൊക്കെ പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഈ അമ്പതിനായിരത്തിൽ നിന്ന് ഇത്തരം സ്ഥാപനങ്ങളുടെ എണ്ണം ക്വാണ്ടിറ്റി കുറയ്ക്കുകയും ഭക്ഷ്യവസ്തുക്കൾ പോലുള്ള ജി എസ് ടിയിൽ വരാത്തത് വീണ്ടും ആഡ് ചെയ്യുകയും ചെയ്താൽ ഈ അന്തരം ഇനിയും വലുതാവുന്നതായിട്ട് കാണാം. അമ്പതിനായിരം കുറയുകയും ഒരു ലക്ഷത്തി അമ്പതിനായിരം എന്നുള്ളത് ഇനിയും കൂടുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ ഉൽപ്പാദനത്തിൻ്റെ എത്ര ഇരട്ടിയാണ് നമ്മുടെ കൺസപ്ഷൻ, അല്ലെങ്കിൽ നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ്, വ്യാപാര കമ്മി, ആഭ്യന്തരമായിട്ടുള്ള വ്യാപാര കമ്മി എത്ര വലുതാണ്, അതുകൊണ്ടുണ്ടാകുന്ന വാല്യൂ ഡ്രെയിൻ എത്ര വലുതാണ്. അത് നമ്മുടെ സംസ്ഥാനത്ത് ഉത്പാദന വ്യവസ്ഥ വളർത്തുകയാണെങ്കിൽ ജി ഡി പിയുടെ ഗ്രോത്തിനും അതേപോലെ തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും അവരുടെ എക്സ്പെൻഡിച്ചർ, ആ തൊഴിലവസരങ്ങളിൽ വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ വീണ്ടും സ്പെൻഡ് ചെയ്യുമ്പോൾ അത് വീണ്ടും ഇതേപോലെയുള്ള ഒരു മൾട്ടിപ്ലയർ എഫക്റ്റ് സമൂഹത്തിലുണ്ടാക്കുന്നു മാത്രമല്ല, അതെല്ലാം തന്നെ വീണ്ടും വീണ്ടും സർക്കാരിന് വരുമാന മാർഗമാവുകയും ചെയ്യും. ഇവിടെ വേറൊരു കാര്യം കൂടി പരിഗണിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിലെ ഈ ഉത്പാദന വ്യവസ്ഥ പുഷ്ടിപ്പെടാത്തത് കാരണം ഏകദേശം അമ്പത് കൊല്ലങ്ങൾക്ക് മുമ്പേ തന്നെ വിദേശത്തേക്കുള്ള ഒഴുക്ക് തുടങ്ങി. നമ്മുടെ നിർഭാഗ്യകരമായിട്ടുള്ള ചില സാഹചര്യങ്ങൾ കൊണ്ട് ഉത്പാദന വ്യവസ്ഥ നമുക്ക് പ്രൊമോട്ട് ചെയ്തെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തൊഴിലാളികൾ പുറത്തേക്ക് പോകുന്ന അവസ്ഥ വന്നു, സംരംഭകരും പുറത്തേക്ക് പോകുന്ന അവസ്ഥ വന്നു. അപ്പോൾ ഇവർക്ക് വരുമാനമുണ്ട്, അത് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് വരുന്നുണ്ടെങ്കിലും വിദേശത്തു നിന്നുള്ള വരുമാനത്തിന് എന്തില്ല, ഇൻകം ടാക്സ് ഇല്ല. അത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻകം ടാക്സ് അതിനെ ചുമത്തുന്നില്ല. ഇൻകം ടാക്സ് ചുമത്താത്തത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതിൻ്റെ വിഹിതം കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നില്ല. അതായത് ഒരുപാട് സമ്പന്നരുള്ള ഒരു പ്രദേശമാണ് കേരളം, പക്ഷേ സർക്കാർ എന്ത് ചെയ്യും, എന്താവുന്നു, ദരിദ്രമാകുന്നു. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പെർ ഫാമിലി കാറുള്ള പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ വലിയ സംസ്ഥാനങ്ങൾ അല്ലെങ്കിൽ മീഡിയം ടു ബിഗ് സ്റ്റേറ്റ്സ് എടുത്താൽ കേരളം ഒന്നാം സ്ഥാനത്താണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രീമിയം കാറുകൾ ചിലവാകുന്ന സംസ്ഥാനം നോക്കിയാൽ എഗെയിൻ നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. അപ്പം നമ്മുടെ ജനത സമ്പന്നമാണ്. പക്ഷേ ഈ ഒരു കാരണം കൊണ്ട് ഇവരാരും തന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്നില്ല. ഇൻകം ടാക്സ് അടച്ചിരുന്നെങ്കിൽ അതിൻ്റെ നാൽപ്പത്തിരണ്ട് ശതമാനം കേന്ദ്രത്തിൽ നിന്ന് വിഹിതമായിട്ട് നമുക്ക് കിട്ടുമായിരുന്നു. അപ്പോൾ പരമ്പരാഗതമായിട്ട് നമ്മുടെ ആൾക്കാരെ നമ്മളെ നാട്ടിൽ ഉത്പാദന വ്യവസ്ഥയുടെ ഭാഗമായി നിലനിർത്താതെ വിദേശത്തേക്ക് അയച്ചപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി സർക്കാരിന് വിഭവ സമാഹരണത്തിൽ നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. ഇവിടെ വേറെയും പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഇതൊരു പ്രധാനപ്പെട്ട അത്രയധികം ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമായതുകൊണ്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ ഒന്ന്, നമ്മൾ നികുതി പിരിച്ചെടുക്കുന്നതിലുള്ള പ്രശ്നം. ഇപ്പം കേരളത്തിൽ ഇന്ത്യയിൽ വരുന്ന സ്വർണ്ണ ഇറക്കുമതിയുടെ ഇരുപത് ശതമാനമെങ്കിലും ഒഫീഷ്യൽ ചാനലിൽ വരുന്നത് കേരളത്തിലാണെന്നാണ് കണക്ക്. അങ്ങനെയാണെങ്കിൽ തന്നെ അമ്പതിനായിരം കോടി രൂപ നമ്മൾ ഈ സ്വർണം വാങ്ങിക്കാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിന് പുറമെ കള്ളക്കടത്തായിട്ട് വരുന്നുണ്ട്, പഴയ സ്വർണം ഇവിടെ ഉള്ളത് വീണ്ടും മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം കണക്കെടുത്താൽ ഒരു ആഭരണ വ്യാപാരം ഒരു ലക്ഷം കോടിയുടേതെങ്കിലും ഉണ്ടാവും. ഈ ഒരു ലക്ഷം കോടിക്ക് മൂന്ന് ശതമാനം എന്നുള്ള കണക്കിൽ ജി എസ് ടി പിരിച്ചാൽ മൂവായിരം കോടി രൂപയെങ്കിലും ഗോൾഡ് ബിസിനസ്സിന് മുകളിൽ സർക്കാരിന് ജി എസ് ടി കിട്ടേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നമ്മളുടെ സർക്കാരിന് ഗോൾഡിൽ നിന്ന് കിട്ടുന്ന ജി എസ് ടി അഞ്ഞൂറ് കോടിയിലും താഴെയാണ്. അതായത് മൂവായിരം കോടി കിട്ടേണ്ടിടത്തിൽ അഞ്ഞൂറ് കോടിയേ കിട്ടുന്നുള്ളൂ എന്ന് പറയുമ്പോൾ ആ നികുതി പിരിച്ചെടുക്കുന്നതിലുള്ള നമുക്ക് അത് അവിടെയും ഒരു പ്രശ്നം നമ്മൾ കാണേണ്ടതുണ്ട്. വേണ്ടത്ര നികുതി കിട്ടുന്നില്ല. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റ് പല സാധനങ്ങൾക്കും അഞ്ച് ശതമാനവും പന്ത്രണ്ട് ശതമാനവും പതിനെട്ട് ശതമാനവും ഇരുപത്തെട്ട് ശതമാനവും നികുതിയുള്ളപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇവേഷൻ വരാതിരിക്കാനുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഏറ്റവും കുറഞ്ഞ ഒരു സ്ലാബ് ഉണ്ടാക്കി മൂന്ന് ശതമാനം വെച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ ഗോൾഡിൻ്റെ മുകളിൽ ജി എസ് ടി ഇരുപത് ശതമാനമാണ്. മറ്റെന്ത് സാധനം വാങ്ങുന്ന പോലെ അവിടെ ഗോൾഡ് വാങ്ങുകയാണെങ്കിൽ ഇരുപത് ശതമാനം ജി എസ് ടി കൊടുക്കണം. കേരളത്തിലത് മൂന്ന് ശതമാനമേ ഉള്ളൂ. ഈ മൂന്ന് ശതമാനം പോലും നമുക്ക് പിരിഞ്ഞ് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെയുള്ളൊരു വിഷയം. അപ്പോൾ ഈ വാല്യൂ ഗെയിൻ ട്രാൻസാക്ഷൻസ് കുറവാണ് എന്നുള്ളത് ഒന്ന്, വാല്യൂ ഡ്രെയിൻ ട്രാൻസാക്ഷൻ ഇതിലൂടെ വാല്യൂ പുറത്തേക്ക് പോകുന്ന വേറൊരു കാര്യം പറയണം. കാരണം ഈ ഗോൾഡിൻ്റെ അമ്പതിനായിരം കോടി നമ്മൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പം ഈ ഈ പറഞ്ഞ ലീഗൽ ചാനൽ വരുന്നതിന് വേണ്ടി മാത്രം ചിലവഴിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സെവൻറ്റി സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് നേരെ വിദേശത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആഭ്യന്തരമായി നേരത്തെ പറഞ്ഞ ഒരു ഡ്രെയിനിന് പുറമെ വിദേശത്തേക്കും ഒരുപാട് ഡ്രെയിന് വരുന്നു. ഇത് നമ്മുടെ മൊത്തം കയറ്റുമതിയേക്കാളിലും എത്രയോ കൂടുതലായിരിക്കും ഈ ഗോൾഡിൻ്റെ എന്ന് പറഞ്ഞ ഒരൊറ്റ കമോഡിറ്റീൻ്റെ മുകളിൽ കേരളത്തിൽ നിന്നും പുറത്തേക്കുള്ള ഡ്രെയിൻ. പക്ഷേ ഇവിടെയും ആ റെമിറ്റൻസ് എന്നുള്ള ഫണ്ട് വരുന്നത് കൊണ്ട്, റെമിറ്റൻസ് ഫണ്ടാണ് ഇതിനെല്ലാം തന്നെ എന്ത് ചെയ്യുന്നത്, നമുക്ക് പ്രകടമാകാത്ത രീതിയിൽ അതിനെയൊക്കെ മാനേജ് ചെയ്ത് പോകുന്നത് എന്നുള്ളതാണ്. അതായത് ആ ഫണ്ടിനെ ഉത്പാദനപരമായിട്ട് നമുക്ക് വിനിയോഗിക്കാൻ പറ്റുന്നില്ല.
നമ്മൾക്കിപ്പോൾ കാണുന്നത് വളരെ ഗൗരവതരമായ ഈ വിഷയങ്ങളൊന്നും നമ്മളത്ര ഗൗരവത്തോടെ എടുത്തിട്ടുണ്ടോ സമീപിക്കുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. നമുക്കേതായാലും ഈ ഒന്നാമത്തെ എപ്പിസോഡ്, കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട ഒന്നാമത്തെ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. അപ്പം നമ്മൾ കാണുന്നൊരു ചിത്രം വളരെ സമ്പന്നരായിട്ടുള്ള ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനത്തെ ആളുകളെ അപേക്ഷിച്ച് ആളുകൾ സമ്പന്നരായിരിക്കുന്നു. എന്നാൽ സംസ്ഥാനം സാമ്പത്തികമായിട്ട് വലിയ പ്രതിസന്ധിയിലുമാണ്. അതിന് ഉൽപ്പാദനത്തിൽ വലിയ കുറവുണ്ട്. ഇതിനെ പരിഹരിക്കുന്നത് വിദേശത്തു നിന്ന് നമ്മൾ ആളുകളെ അയക്കുന്ന പണം ഒന്നുകൊണ്ട് മാത്രമാണ്. ഇത് അധിക നാൾ ഇത് നീണ്ടുപോയില്ലെങ്കിൽ ഇത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് നമ്മെ നീക്കും തുടങ്ങിയ കാര്യങ്ങളുമായിട്ടാണ്. ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുമ്പോൾ സാറിന് ഇതിലെന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
ഇവിടെ ഒരു കാര്യം കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഉത്പാദനത്തിൻ്റെ ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നാല് കാര്യങ്ങളാണ്: Land, labour, capital and entrepreneurship. Land എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയും അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ നാച്ചുറലായിട്ടുള്ള വിഭവങ്ങൾ. ലേബർ എന്ന് പറഞ്ഞാൽ അധ്വാനം, തൊഴിൽ. മൂലധനം ആണ് ക്യാപിറ്റൽ. എൻ്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ സംരംഭകത്വം. ആദ്യത്തെ മൂന്ന് കാര്യങ്ങളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉത്പാദന വ്യവസ്ഥയിലേക്ക് നയിക്കുന്നത് സംരംഭകത്വമാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ ഹിസ്റ്റോറിക്കായിട്ടുള്ള റീസൺസ് വെച്ച് കേരളത്തിൽ പരിഗണിച്ചാൽ നമുക്കറിയാം വലിയ വീഴ്ചയാണ് നമുക്ക് പറ്റിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഒരു കാര്യം കൂടി പറയണം, നമുക്ക് വിഷ്യസ് സർക്കിൾ ഓഫ് പോവർട്ടി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റുണ്ട്. എന്താ ഈ വിഷ്യസ് സർക്കിൾ ഓഫ് പോവർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദരിദ്ര സമൂഹത്തിൽ ജനങ്ങളുടെ വരുമാനം കുറവായിരിക്കും. ആ വരുമാനം കുറവായതുകൊണ്ട്, വരുമാനം കുറവാൻ മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്, അവർക്ക് വേണ്ടത്ര ടെക്നോളജി ഇല്ല, വേണ്ടത്ര ക്യാപിറ്റൽ ഇല്ല. അതുകൊണ്ട് കറൻ്റായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രൊഡക്ടിവിറ്റി കൂട്ടാനും പ്രൊഡക്ഷൻ നടത്താനും അവർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് വരുമാനം കുറവാണെന്നാണ് അസംഷൻ. അങ്ങനെ ലോ ഇൻകം ലോ ഇൻകം ആയതുകൊണ്ട് അവർക്ക് അവരുടെ ചെലവ് കഴിച്ച് സേവ് ചെയ്യാനുള്ള പണം ഉണ്ടാവില്ല. So low income will lead to low savings. Low savings will result in low capital formation. അതായത് സേവിങ്സ് കുറവാണെങ്കിൽ മൂലധന സ്വരൂപ സ്വരൂപിക്കൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, സ്വരൂപിക്കാൻ കഴിയില്ല.
മൂലധനം സ്വരൂപിച്ചിട്ടില്ലെങ്കിൽ നിക്ഷേപം നടത്താൻ പറ്റില്ല, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അതായത് low capital formation will lead to low investment. Investment കുറവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? പ്രൊഡക്ഷൻ പ്രൊഡക്ടിവിറ്റി കൂട്ടാനോ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കാനോ പറ്റില്ല. അതുകൊണ്ട് എന്ത് എന്ത് തന്നെ സംഭവിക്കും? നമ്മുടെ ഇൻകം കുറഞ്ഞ ലെവലിൽ തന്നെ തുടരും. ഇതാണ് ഇതിനെയാണ് നമ്മൾ വിഷ്യസ് സർക്കിൾ ഓഫ് പോവർട്ടി അഥവാ ദാരിദ്ര്യത്തിൻ്റെ ദൂഷിത വലയമെന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ പറയുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിദ്ധാന്തം അങ്ങേയറ്റം ഇറലവൻ്റ് ആയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റെമിറ്റൻസ് ഇങ്ങനെ വന്നത് ജനങ്ങളുടെ ഇൻകം വർദ്ധിപ്പിക്കാനും അവരുടെ കൺസംഷൻ കൂട്ടാനും ജീവിത നിലവാരം വർദ്ധിപ്പിക്കാനും ഒക്കെ തന്നെ സഹായകമായി. പക്ഷേ ഈ low income leads to low savings. സേവിങ്സും ഇല്ലെന്ന് പറയാൻ പറ്റില്ല, സേവിങ്സും ഉണ്ട്. പക്ഷേ ആ സേവിങ്സ് ക്യാപിറ്റൽ ഫോർമേഷനിലേക്കോ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ ഇൻ അതിൽ നിന്നും ഹയർ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ പ്രൊഡക്ഷനിലേക്കോ പോയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ദുഃഖകരമായിട്ടുള്ള അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ ഇൻകം ഒരു പ്രൊഡക്ഷൻ ബൂമിൻ്റെ ഭാഗമായിട്ടുള്ള ഇൻകം ജനറേഷൻ നമുക്കുണ്ടായിട്ടില്ല. നമ്മളെ വേജസും കൂലിയും ഒക്കെ വളരെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും അത് ഈ ഒരു സൈക്കിളിൻ്റെ ഭാഗമല്ല, അത് കൃത്രിമമായിട്ടുള്ള ഒരു വർധനയാണ്. ഈ വർധന നമ്മൾ ശരിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് നമ്മുടെ മത്സരക്ഷമത നശിപ്പിച്ചു എന്നുള്ളതാണ്. മത്സരക്ഷമത എന്ന് പറഞ്ഞാൽ കോമ്പറ്റിറ്റീവ്നെസ്. നമുക്ക് ഒരു വിപണിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ കോമ്പറ്റിറ്റീവ്നെസ് വേണം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞിരിക്കുന്ന ഘടകങ്ങളുടെ കൃത്രിമമായിട്ടുള്ള വില കൂടൽ, ഉദാഹരണത്തിന് തൊഴിലിൻ്റെ ആയാലും ശരി, ഈ തൊഴിലിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഉൽപ്പാദനക്ഷമമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഈ പറഞ്ഞ മിച്ച സമ്പാദ്യം ഡിപ്ലോയ് ചെയ്യാൻ പറ്റാത്തതിന് മറ്റൊരു പ്രതികൂല ഫലം കൂടി ഉണ്ടായി. ഇതെല്ലാം ലാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ വന്നു. അതോടെ എന്ത് സംഭവിച്ചു? ലാൻഡിൻ്റെ വില വളരെയധികം കൂടി. അധ്വാനത്തിൻ്റെ മൂല്യം അല്ലെങ്കിൽ അതിനുള്ള കോസ്റ്റ് വളരെ കൂടുതലാണ്. മറ്റൊരു മറ്റേ ഫാക്ടർ ഓഫ് പ്രൊഡക്ഷനായിട്ടുള്ള ഭൂമിയുടെ വിലയും കൂടി എന്ന് പറയുമ്പോൾ ഈ രണ്ട് സംഗതികളും ഉപയോഗിച്ച് എന്തെങ്കിലും ഒരു സംഗതി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന് കോമ്പറ്റീറ്റീവ്നെസ് ഇല്ലാതിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതിനെന്താ കാരണം? അപ്പോൾ നമുക്ക് ചോദിക്കാം, നേരത്തെ നിലനിന്നിരുന്ന ചൂഷണത്തിൻ്റെ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അത് നമുക്ക് ആശാസ്യമാണോ എന്നുള്ളൊരു ചോദ്യം അവിടെ തീർച്ചയായിട്ടും വരാം. പക്ഷേ അതിന് വേണ്ടിയിരുന്ന പരിഹാരങ്ങൾ, ഒന്ന് മിനിമം വേജസ് കൃത്യമായിട്ട് നടപ്പാക്കുക എന്നുള്ളത്, രണ്ടാമത്തത് ആ തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ട ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, ഇത്തരം കാര്യങ്ങളിലൊക്കെയുള്ള സ്റ്റേറ്റിൻ്റെ ഇൻ്റർവെൻഷൻ വേണ്ട രീതിയിൽ നടത്തുക. ഉദാഹരണത്തിന് ഇ എസ് ഐ ഒക്കെ ഉണ്ട്, എംപ്ലോയി സ്റ്റേറ്റ് ഇൻഷുറൻസ്, അവരുടെ ആരോഗ്യ അല്ലെങ്കിൽ മെഡിക്കലായിട്ടുള്ള റിക്വയർമെൻറ്റ്സ് ടേക്ക് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെയുള്ളത് പരമാവധി നടപ്പാക്കുക. മാത്രമല്ല, നമ്മൾ ഈ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഒരു ഇൻഡസ്ട്രി സ്വാഭാവികമായിട്ട് ഒരു സ്ഥലത്ത് വളർന്ന് വികസിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ലാഭം ഉണ്ടാകുന്നുണ്ടെന്ന് കണ്ടാൽ മറ്റൊരു എൻ്റർപ്രണർ വന്നിട്ട് ആ മേഖലയിലേക്ക് പ്രവേശിക്കും. ആ മേഖലയിലേക്ക് പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് പുതിയ തൊഴിലാളികളെ വേണ്ടി വരും. അപ്പോൾ അയാൾ ഏറ്റവും എളുപ്പം എന്താണ്, ഓൾറെഡി ഈ തൊഴിൽ ചെയ്യുന്ന ആൾക്കാരെ അയാൾ കൂടുതൽ ഓഫർ കൊടുത്തിട്ട് അയാളുടെ അടുത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് മാർജിൻ ഈ ഇൻഡസ്ട്രിയിലുള്ളത് കൊണ്ട് കൂടുതൽ വേജ് കൊടുത്താലും അയാൾക്കത് പിന്നെയും പ്രോഫിറ്റിന് സ്കോപ്പ് ഉണ്ട് എന്നുള്ളതുകൊണ്ട് കൊടുക്കും.
I T മേഖലയിൽ അത് നന്നായി നടക്കുന്നുണ്ട്.
ഓക്കെ, നമ്മളെല്ലാ മേഖലകളിലും ഇപ്പം കമ്പനികളിലൊക്കെ എംപ്ലോയീസ് പഴയ പോലെ തന്നെ ഒരു പെർമനൻറ്റ് ജീവിതകാലം മുഴുവൻ ഒരു സ്ഥലത്ത് നിൽക്കുക എന്നുള്ളതല്ല, അടുത്ത സ്ഥലത്തേക്ക് അവർ മാറുന്നു എന്നുള്ളതാണ്. ഇതേപോലെയുള്ള സ്വാഭാവികമായിട്ടുള്ളൊരു മാറ്റം നമ്മളെ ഇൻഡസ്ട്രീസിൽ നടന്നില്ല. ഇപ്പം നമ്മളെ ചാനലിൽ ഇന്ന് ഒരു ചാനലിൽ വർക്ക് ചെയ്യുന്ന ആളെ നാളെ ആ ചാനലിൽ കാണുന്നില്ല, അദ്ദേഹം വേറൊരു ചാനലിൽ വേറൊരു ഓപ്പർച്യൂണിറ്റി കൂടുതൽ നല്ലതിന് പോകുന്നു. മാത്രമല്ല, ഇങ്ങനെ മറ്റൊരാൾ തൻ്റെ എംപ്ലോയീസിനെ കൊണ്ടുപോകുന്നു കണ്ടാൽ ഈ ഇപ്പം ജോലി ചെയ്യുന്ന ആളും അയാൾ അവിടെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് എന്ത് ചെയ്യും? കൂടുതൽ നല്ല പാക്കേജ് ഓഫർ ചെയ്യും. ആ രീതിയിലുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള വേജ് വർധന നടക്കാതെ കൃത്രിമമായിട്ടുള്ള ഒരു വർധനയ്ക്കുള്ള പ്രഷർ വരികയും അതിന് പുറമെ തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്കുപരിയായിട്ട് രാഷ്ട്രീയ കാരണങ്ങൾ ഇത്തരം പ്രഷറിനുള്ള ഒരു പ്രേരക ശക്തിയാവുകയും ഇതിലെല്ലാം ഉപരിയായിട്ട് എംപ്ലോയീസിൻ്റെ ബെനിഫിറ്റോ അല്ലെങ്കിൽ തൊഴിൽ സേവന വേതന വ്യവസ്ഥകളോ അല്ല, ഇതൊരു ഒരു ഇത് പൂട്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന അൾട്ടിമേറ്റ് ലക്ഷ്യം എന്നുള്ളൊരു രീതിയിലേക്ക് ഇത് വഴിവിട്ട് പോവുകയും ചെയ്തപ്പോൾ നമുക്ക് ഈ സ്വാഭാവികമായിട്ടുള്ള ഉൽപ്പാദന വ്യവസ്ഥയുടെ വികാസം നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റിയില്ല. അതോടുകൂടി നമ്മുടെ മത്സരക്ഷമത എന്നുള്ളത് നഷ്ടപ്പെട്ടു. അതോടുകൂടി പുറത്തുനിന്ന് വരുന്ന സാധനങ്ങളുമായിട്ട് മത്സരിക്കാനുള്ള കഴിവ് നമ്മുടെ സമ്പദ് വ്യവസ്ഥയിലുണ്ടാക്കുന്ന സാധനങ്ങൾക്കില്ലാതെ പോയി. അതോടുകൂടി മിക്കവാറും വ്യവസായങ്ങളെല്ലാം തന്നെ ഇവിടെ വളർന്ന് പന്തലിക്കാനുള്ള അവസരം ഇല്ലാതായി പോയി എന്നുള്ളതാണ് ഈ മുരടിപ്പിൻ്റെ ഒരു മൂല കാരണം.
നമ്മുടെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സ്വഭാവവും അതിൻ്റെ കാരണങ്ങളിൽ പലതും ഒരു പോയിന്റുകൾ എന്ന നിലയിലാണെങ്കിൽ പോലും നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇതിൽ ഓരോ പോയിന്റും നമുക്ക് വളരെ കൃത്യമായിട്ട് വിശദീകരിക്കേണ്ടതുണ്ട്.
ആഴത്തിലുള്ള വിശകലനത്തിനുള്ള സ്കോപ്പുണ്ട്.
നമ്മുടെ അതെ നമ്മുടെ സാമ്പത്തിക ശാസ്ത്രം പഠിക്കുന്ന കുട്ടികൾക്ക് അവരെ പഠനത്തിന് അത് ഉപകാരപ്പെടുമെങ്കിൽ അതും നന്നായിരിക്കും. അടുത്ത എപ്പിസോഡുകളിലായിട്ട് നമുക്കത് ഓരോന്നും ഓരോന്നായി എടുത്ത് നമുക്ക് വിശദീകരിക്കാം.
ഓരോന്നായിട്ടെടുത്ത് നമുക്ക് വിശദീകരിക്കാം.
അതുകൊണ്ട് കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള നമ്മുടെ ഈ സീരീസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.